അനീതിക്കെതിരെയും അവഗണനകൾക്കെതിരെയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒട്ടാകെ കേന്ദ്രത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഫെഡറലിസത്തിനെതിരായ ആക്രമണങ്ങൾക്കെതിരെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രക്ഷോഭം നടക്കവേ കർണാടകത്തിലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രതിഷേധ സമരങ്ങൾ ചരിത്രപരമാണെന്നാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അഭിപ്രായം. ബി ജെ പി നേതാക്കൾക്ക് പോലും മോദി സർക്കാരിനോട് സംസാരിക്കാനുള്ള ധൈര്യമില്ല. കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾക്കെതിരെ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ചലോ ദില്ലി പ്രതിഷേധ ധർണ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് തന്റെ അഭിപ്രായം അദ്ദേഹം വ്യക്തമാക്കിയത്. ഡൽഹി പ്രതിഷേധത്തിൽ ബി ജെ പിയുടെ പ്രതികരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് സംസ്ഥാന സർക്കാരുകൾ. വരുന്ന പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യം ശക്തിപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ കേന്ദ്ര സർക്കാരിന്റെ ഫെഡറലിസത്തിനെതിരായ ആക്രമണങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് അധികാര വിഭജനത്തിലെ അപാകതകൾക്കെതിരെ കേരള സർക്കാർ ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. മൂന്ന് മുഖ്യമന്ത്രിമാർ, എം പിമാർ, മന്ത്രിമാർ, എം എൽ എമാർ എന്നിവർ സംസ്ഥാനങ്ങൾക്ക് നീതി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ സമ്മേളനവുമായി ആ പ്രതിഷേധം മാറിയിരുന്നു. പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടാതെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും സമരത്തിൽ പങ്കെടുത്തു. ഇത് വെറുമൊരു രാഷ്ട്രീയ പ്രേരിത പ്രതിഷേധമല്ല. കർണാടകയിൽ നിന്നുള്ള B J P M L എമാരെ കൂടി പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നു. പക്ഷേ അവർക്ക് ധൈര്യമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ അവഗണന കർണാടകയോട് മാത്രമല്ല, മറ്റു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടും കാണിക്കുന്നുണ്ടെന്നും സിദ്ധരാമയ്യ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കർണാടകയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ചിറ്റമ്മ നയം തുറന്നു കാണിക്കാനാണ് ഡൽഹിയിൽ വന്നുള്ള ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള B J P J D S നേതാക്കൾ കൂടി ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അത്രമേൽ അവഗണനയാണ് മുൻപ് സംസ്ഥാനം ഭരിച്ചിരുന്ന ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കർണാടകയോട് വെച്ചു പുലർത്തുന്നത്. ഡൽഹിയിൽ വന്നു നടത്തുന്ന ഈ സമരം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്നാണ് വിശ്വാസമെന്നും സിദ്ധരാമയ്യ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അർഹമായ നികുതി വിഹിതം നൽകാത്തതിൽ കർണാടകയിലെ ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലായി. രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് ജനങ്ങളുടെ ക്ഷേമം മനസ്സിൽ കണ്ടുവേണം കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കാൻ. തങ്ങൾ നടത്തുന്ന സമരം രാഷ്ട്രീയ ഭിന്നതകളുടെ പേരിലല്ല, മറിച്ച് കർണാടകയോട് കാണിക്കുന്ന അനീതിക്കെതിരെയാണ്. കർണാടകയുടെ ഭാവിക്കും കന്നഡ ജനതയുടെ സമാധാന ജീവിതത്തിനും വേണ്ടിയാണ് ഈ സമരമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് നികുതി ഇനത്തിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയാണ് കർണാടക നൽകുന്നത്. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന് അർഹമായ നികുതി വിഹിതം നൽകാതിരുന്നത് കാരണം അറുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും സിദ്ധരാമയ്യ ചൂണ്ടിക്കാട്ടി. ബി ജെ പിക്ക് കർണാടകയിൽ ഇരുപത്തിയഞ്ച് എം പിമാരുണ്ട്. എന്നാൽ ഒറ്റയൊരാൾക്ക് പോലും പ്രധാനമന്ത്രിയോടോ ധനമന്ത്രി നിർമ്മലാ സീതാരാമനോടോ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ധൈര്യമില്ലെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. സംസ്ഥാനം ഇപ്പോൾ കടുത്ത വരൾച്ച നേരിടുകയാണ്. ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടിട്ടും പരിഗണിക്കുന്ന പോലുമില്ലെന്നാണ് ശിവകുമാർ കുറ്റപ്പെടുത്തുന്നത്. മുൻപ് ബസവരാജ് ബൊമ്മയ്യ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കർണാടകയ്ക്ക് കൂടുതൽ ഫണ്ട് അനുവദിക്കുമെന്ന് നിർമ്മലാ സീതാരാമൻ ഉറപ്പു നൽകിയതായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഭരണം മാറിയപ്പോൾ ധനമന്ത്രിയും വാക്കുമാറിയ മട്ടാണെന്നും ശിവകുമാർ ചൂണ്ടിക്കാട്ടി. കർണാടകയ്ക്ക് അർഹതപ്പെട്ട നികുതി വിഹിതത്തിനും വരൾച്ചാ ദുരിതാശ്വാസത്തിനും വേണ്ടിയാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. കന്നഡ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നും സമരവേദിയിലെത്തിയ പ്രിയങ്ക ഖർഗെയും പറഞ്ഞു. എന്തായാലും ഇലക്ഷന് മുന്നോടിയായുള്ള ഈ സമരം ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.